തേയ്മാനത്തിന് ഒരു പുതിയ ചികിത്സാ രീതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുകയാണെന്ന് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി അല്ലെങ്കിൽ regenerative therapy, P R P എന്നൊക്കെ പറയാം. തേയ്മാനങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചികിത്സയും ഒന്നുമില്ല എന്ന് സാധാരണ നമ്മളുടെ വെപ്പ്. പക്ഷേ ഇതിന് നമുക്ക് ടാർഗറ്റഡ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് നല്ല റിസൾട്ട്സ് ഉണ്ടാവുന്ന തരത്തിലുള്ളൊരു ഒരു ട്രീറ്റ്മെൻറ്റാണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി അല്ലെങ്കിൽ റീജനറേറ്റീവ് തെറാപ്പി. അപ്പോൾ എന്താണ് P R P, എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, ഏതൊക്കെ രോഗികൾക്കാണ് ഇത് ചെയ്യാൻ പറ്റുക, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം P R P ചെയ്യുമ്പോൾ, കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഈ വീഡിയോസിലൂടെ ശ്രദ്ധിക്കുന്നത്. ആർക്കൊക്കെയാണ് P R P ചെയ്യാൻ പറ്റുക? സാധാരണഗതിയിൽ re degenerative conditions, osteoarthritis knee, tennis elbow, plantar fasciitis, rotator cuff injuries തുടങ്ങിയത് ഷോൾഡർ ഇഞ്ചുറീസിനൊക്കെ നമുക്ക് P R P ചികിത്സ ഗുണം ചെയ്യപ്പെടും. പക്ഷേ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ട് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് നീ, അതായത് മുട്ട് തേയ്മാനത്തിന് ചില സ്റ്റേജുകൾക്ക് മാത്രമേ P R P ചികിത്സ ഫലം ചെയ്യുകയുള്ളൂ. നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട എല്ലുകൾ കൂടിച്ചേരുമ്പോഴാണ് നമ്മളുടെ മുട്ട് സന്ധി ഉണ്ടാവുന്നത്. അതിലുള്ള ആ സന്ധികൾക്കിടയിലുള്ള മെനിസ്കസ്, അതിനിടയിലുള്ള കാർട്ടിലേജ്, ഇത്തരം കാര്യങ്ങൾ തേയ്മാനം വരുമ്പോഴാണ് മുട്ട് തേയ്മാനം സ്റ്റാർട്ട് ചെയ്യുന്നത്. തേയ്മാനം വന്ന് വന്ന് എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടുമ്പോൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഗ്രേഡ് ഫോർ ആവും. ഈ ഫോറുകാർക്ക് നമ്മൾ ഒരിക്കലും P R P ചെയ്യില്ല. അപ്പോൾ ഗ്രേഡ് വൺ ടു ത്രീ ഉള്ള ആൾക്കാർക്കാണ് P R P ചികിത്സ ഫലം ചെയ്യുക.